സോളാറിൻ്റെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിനെ പറ്റിയിട്ടൊരു അന്വേഷണം ഒരു പഠനം നടത്തും. ഇലക്ട്രിക് ബില്ല് ചാർജിൽ വളരെ വളരെ കുറവ് വന്നിട്ടുണ്ട്. 1000 രൂപയിൽ താഴെ മാത്രമേ ബില്ല് വരുന്നുള്ളൂ. സത്യത്തിലൊരു 25,000-നും 30,000-ത്തിനിടയിലുള്ള പൈസ ഒരു വർഷത്തിൽ എനിക്ക് ഇത് solar വീട്ടിൽ വെച്ചുകൊണ്ട് ഇപ്പം സേവ് ചെയ്യാൻ പറ്റും, ഇപ്പം സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റും.
അപ്പം മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഇതിൻ്റെ അഡ്വാൻറ്റേജ് സത്യത്തിലുണ്ട്.
നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് പട്ടാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ശ്രീ മനോജ് മാഷിന്റെ വീട്ടിലേക്കാണ്. മാഷ് 3 കിലോ വാട്ടിന്റെ ഒരു solar പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം 3 വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ മാഷിക്ക് solar ഇൻസ്റ്റാൾ ചെയ്തതിന് മുമ്പും അതിനുശേഷവുമുള്ള അനുഭവങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ജെപ് സോളാറിലേക്ക് സ്വാഗതം. നമസ്കാരം മാഷെ.
നമസ്കാരം.
മാഷ് നമ്മുടെ ഒരുപാട് കാലം മുമ്പുള്ള ഒരു കസ്റ്റമർ തന്നെയാണ്. മാഷ് ഇപ്പോൾ solar വെച്ചതിന് ശേഷം ഏകദേശം 3 വർഷമായിട്ടുണ്ട്. അപ്പൊ മാഷ് ആ 3 വർഷം മുമ്പ് solar ചെയ്യാൻ തീരുമാനിക്കുന്നതിന്റെ ഒരു തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് എത്തിയിട്ടുള്ളത്? എന്താണ് ശരിയായ കാരണം?
പ്രധാനമായിട്ട് വർദ്ധിച്ചു വരുന്ന ഇലക്ട്രിസിറ്റി ബില്ല് തന്നെ. ഇവിടെ വേനൽക്കാലത്തിലായാലും ഇപ്പോൾ ഡിസംബറിന് ശേഷം ഒരു മെയ് മാസം വരെ ഒരു 4-5 മാസം കുറച്ച് ഉപയോഗം കൂടുതലാണ്. അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് AC എല്ലാ സമയവും ഇടേണ്ടി വരും ബില്ല്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു മോചനം, അതിൻ്റെ സാധ്യതകളെ കുറിച്ചിട്ട് അന്വേഷണം. പിന്നെ സ്വാഭാവികമായിട്ട് അധ്യാപകൻ എന്നുള്ള നിലയിൽ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളോട് ഉള്ള ഒരു താല്പര്യവും, ഇത് രണ്ട് ഘടകവും കൂടിയാണ് ഈ ഒരു solar സിസ്റ്റം ചെയ്യുന്നതിനുള്ള ഒരു തീരുമാനത്തിൽ എത്തിയത്.
തീർച്ചയായിട്ടും. മാഷെ, എൻ്റെ അടുത്ത ചോദ്യം, മാഷ് ഒരു solar ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഒരു വെണ്ടറെ തീരുമാനിക്കുമ്പോൾ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളായിരുന്നു മാഷ് മനസ്സിലുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് ജെപ്സ് എനർജിയെ ചൂസ് ചെയ്തത് ഒന്ന് പറയാമോ?
ഒരു സോളാറിൻ്റെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിനെ പറ്റി അന്വേഷണം ഒരു പഠനമാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഏജൻസികൾ ഇതിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് ഇപ്പോൾ നമ്മുടെ രംഗത്തുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് ആദ്യമായിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നത് ഇത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു അധ്യാപകൻ തന്നെ. അതിനുശേഷം നിങ്ങളെ ഒരു സ്റ്റാഫ് പ്രഭാകരൻ എന്ന് പറയുന്ന പ്രഭാകരൻ വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാനതിനെപ്പറ്റി മനസ്സിലാക്കി. വളരെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യും, അതിന് ശേഷമുള്ള കംപ്ലൈൻ്റൊക്കെ കൃത്യമായിട്ട് വളരെ ആക്യുറേറ്റായിട്ട് പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു കമ്പനിയാണ് ജെപ്സ് എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനപ്പുറം ഇത് നമ്മുടെ നാട്ടിലുള്ള പട്ടാനൂർ കണ്ണൂർ ജില്ലയിലുള്ളൊരു ചെറുപ്പക്കാർ തുടങ്ങിയിട്ടുള്ളൊരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിൽ നമുക്ക് നേരത്തെ അറിയുന്ന ആളുകളും കൂടിയാണ്. അവർ ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലങ്ങളിലെല്ലാം അവരുടെ പെർഫോമൻസ് വളരെ മെച്ചപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വേറെ ഏജൻസികളെ അതിൻ്റെ ഇടയിൽ നമ്മളോട് ബന്ധപ്പെട്ടിരുന്നെങ്കിലും ജെപ്സിനെ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്ക് വേറൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല.
പക്ഷെ നമ്മുടെ solar സ്ഥാപിച്ചതിന് ശേഷമുള്ള ഒരു മാറ്റങ്ങൾ സാർ ഒന്ന് വിശദീകരിക്കും.
സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് ബില്ല് ചാർജിൽ വളരെ വളരെ കുറവ് വന്നിട്ടുണ്ട്.
മിനിമം സാധാരണ രീതിയിൽ അതിൻ്റെ ഒരു മിനിമം താരിഫ് എന്നുള്ള നിലക്ക് മാത്രമേ കൂടുള്ളൂ. പിന്നെ വേനൽക്കാലത്ത് ആവശ്യം വന്നാൽ 1000 രൂപയിൽ താഴെ മാത്രമേ ബില്ല്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാനിതിൽ കാണുന്നൊരു വലിയ കാര്യമാണ്. വേനൽക്കാലത്തിൽ ഇപ്പം വൈദ്യുതി ചാർജ് കൂടുന്ന സമയത്ത് നമുക്കെപ്പോഴും വൈദ്യുതി ഉപയോഗിക്കുന്നതിലൊരു അധിക ശ്രദ്ധയുണ്ടാവും. ഇത് കുറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 പ്രവണത അത് വീട്ടിൽ ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ സ്വിച്ച് ഓഫ് ഇട്ട് ഫാൻ ഓഫ് ആ രീതിയിലുള്ള പണ്ട് എങ്ങനെയാണല്ലോ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം നമ്മളൊരു മനസ്സൊക്കെ അങ്ങനെയാണ്. അപ്പൊ അതിൽ നിന്ന് റിലാക്സ്ഡാണ്, ഫ്രീ ആണ്. വൈദ്യുതി ഉപയോഗിക്കുന്നതുമായിട്ടൊരു അതൊരു കൺസേൺ അല്ല. കാര്യം പറഞ്ഞാൽ അത് നമ്മളെ വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് ബാധിക്കുന്നില്ല എന്നുള്ളത് അത് വലിയൊരു മെന്റൽ റിലീഫ് അക്കാര്യത്തിൽ തരുന്നുണ്ട്. രണ്ട്, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഇതിന്റെ അഡ്വാൻറ്റേജ് ഇഷ്ടംപോലെ വൈദ്യുതി ഉപയോഗിക്കാവുന്ന നിലയിലേക്ക് ഈ 3 കിലോ വാട്ട് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ സാധിക്കുന്നു.
പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് കറണ്ട് ബില്ല് വരുന്നവരുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴും solar വെച്ചാൽ ഗുണകരമാകുമോ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവരോട് മാഷിന് കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഒട്ടേറെ ആളുകൾ എന്നോട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ അവരോടെല്ലാം യാതൊരു ഒരു അർത്ഥശങ്കക്കും ഇടയില്ലാത്ത രീതിയിൽ പറഞ്ഞിട്ടുള്ളത് ഇതിന്റെ പ്ലസ് പോയിന്റ്സ് തന്നെയാണ്. കാര്യം അന്ന് നമ്മളാക്കുന്ന സമയത്ത് സബ്സിഡി ഉണ്ടായിരുന്നില്ല. നമ്മളതിന്റെ മുഴുവൻ തുകയും മുടക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ സബ്സിഡി വലിയ അളവിലുള്ള സബ്സിഡി ലഭ്യമാണ്.
വലിയ സബ്സിഡി
പിന്നെ ചിലര് കണക്ക് കൂട്ടുക, ഈ പൈസ ഈ ഇനീഷ്യലായിട്ട് വരുന്നൊരു എക്സ്പെൻസ് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ബില്ലെടുക്കാമല്ലോ, പിന്നെ എന്തിനാ വെക്കുന്നില്ല. സത്യത്തിൽ ഇന്നത്തെ നമ്മളിപ്പോ ഞാനൊന്ന് ഇതാക്കുന്ന സമയത്ത് 2 ലക്ഷത്തി ചില രൂപയാണ് ചിലവാകുന്നത്. 2 ലക്ഷം രൂപയ്ക്ക് ഒരു ബാങ്ക് ഇന്നത്തെ ബാങ്ക് റേറ്റ് കിട്ടുന്ന ഇൻട്രസ്റ്റ് നമുക്ക് നല്ല ബോധ്യം, അത് എക്കണോമിക്സ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല ബോധ്യമുണ്ട്. സത്യത്തിലൊരു 25,000-നും 30,000-നും ഇടയിലുള്ള പൈസ ഒരു വർഷത്തിൽ എനിക്ക് ഇത് solar വീട്ടിൽ വെച്ചോണ്ട് ഇപ്പൊ സേവ് ചെയ്യാം, ഇപ്പൊ സേവ് ചെയ്യാം.
സേവ് ചെയ്യാൻ
മാത്രമല്ല കുറച്ച് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ച് പൈസ റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുമ്പോൾ അത് 35,000-ലേക്ക് വരും. അപ്പോൾ ഒരിക്കലും ഒരു 2 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചാൽ ഒരു കാര്യം ഇൻട്രസ്റ്റ് കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല അതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു മാനസികമായിട്ടൊരു ഫ്രീയാണ്. നമ്മൾ ഓരോ ചെലവുകൾ ഈ രീതിയിൽ ഇങ്ങനെ പെർമനന്റായിട്ട് സോൾവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ ബാധിക്കുന്നില്ല. അതാണ്. അതുകൊണ്ട് ഞാൻ എന്നോട് ചോദിച്ചവരോടൊക്കെ ഇതിന്റെ ഈ ജെപ്സ് കമ്പനിയെ കുറിച്ചിട്ടും അതുപോലെ ഈ solar എനർജി പാനൽ വെക്കുന്നതിനെ കുറിച്ചിട്ടും വളരെ അനുകൂല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം നമ്മളെ ഞാൻ ജോലി ചെയ്തിരുന്ന പട്ടാനൂർ KPC higher secondary സ്കൂളിൽ 20 കിലോ വാട്ടിൻ്റെ ഒരു യൂണിറ്റ് വെച്ചു. സ്കൂളിന്റെ മാനേജർ നേരത്തെ മുതലേ ഈ ഒരു ഇത്തരത്തിലുള്ള ഈ പുതിയ സംരംഭങ്ങളോടും പുതിയ പ്രവണതകളോടും താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലെ KSEBയുടെ കണക്ഷൻ ഇല്ല.
ഇല്ല.
ടോട്ടൽ വർഷങ്ങൾക്ക് മുമ്പേ സോളാറിൽ മാത്രമാണ് വീട് മൊത്തം വൈദ്യുതി ആവശ്യമാണ്. അപ്പൊ ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ അത് സാങ്ഷൻ ആക്കുകയും നെക്സ്റ്റ് solar തന്നെ സ്കൂളിൽ 20 കിലോ വാട്ടിന്റെ ഒരു യൂണിറ്റ് സ്ഥാപിച്ചു. സ്കൂളിലെ സത്യത്തിൽ അന്ന് 2 മാസത്തെ ബില്ല് വരുമ്പോൾ 30-35 രൂപ ബില്ല് വരും. നമുക്ക് 4 കണക്ഷൻ ഉണ്ട് അവിടെ. 2000-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ എന്നുള്ള നിലയിൽ വെള്ളത്തിന്റെയും എല്ലാ സ്മാർട്ട് ക്ലാസ് റൂമും എല്ലാ ക്ലാസ് റൂമിലും ഫാനും ഒക്കെ വരുമ്പോൾ ഒരു വലിയ വൈദ്യുതി ചെലവ് ഉപഭോഗം അവിടെ നടക്കുന്നുണ്ട്. ശരാശരി ഒരു 30,000 രൂപ കുറയാത്ത വൈദ്യുതി ബില്ല് വരുന്ന സ്കൂളാണ്. കഴിഞ്ഞതിന് ശേഷം വളരെ താഴോട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 5000 രൂപ എന്നുള്ള നിലയിലേക്ക് നമ്മളെ സ്കൂളിന്റെ വൈദ്യുതി ചാർജ് ചുരുങ്ങി. അതിൽ പുറമെ ഞാൻ എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ ഇത് റെക്കമെൻഡ് ചെയ്യൂ. അപ്പോൾ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ അച്ഛൻ്റെ അനുജൻ ഗണേശൻ്റെ വീട്ടിൽ അച്ഛൻ്റെ വെച്ചപ്പോൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവിടെ ഇടിയിൽ മിന്നൽ വന്നിട്ട് കംപ്ലൈന്റ് വലിയ പ്രധാനപ്പെട്ട സാധനമൊക്കെ പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ നിങ്ങൾ അടിയന്തരമായിട്ട് തന്നെ റീപ്ലേസ് ചെയ്തു കൊടുത്തു. വളരെ വളരെ കൃത്യമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഈ ഫീൽഡിൽ രംഗത്തുണ്ട്. അവരൊക്കെ സ്കൂളിലും മറ്റൊക്കെ ബന്ധപ്പെടാറുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 100% സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു എന്താ പറയുക ഒരു സർവീസ് ഈ സോളാറിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഇവിടെ വീട്ടിലെ solar ഇതിന്റെ പാനൽ കഴുകാൻ വേണ്ടി രണ്ട് കുട്ടികളെ അയച്ച് അവർ കഴുകി. അപ്പോൾ വേണ്ട രീതിയിൽ എന്താണ് സർവീസ് ആവശ്യപ്പെടുന്നത് തരുന്നുണ്ട്. അപ്പോൾ വീടുകളിൽ അതുപോലെ സ്ഥാപനങ്ങളിൽ അതിലൊരു രാജ്യ സേവനം കൂടിയായിട്ട് ഞാൻ കാണുന്നു. കാര്യം ഉപഭോഗം വർദ്ധിച്ചു വരുവാണ്, അതിനനുസരിച്ചൊരു ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ പാരിസ്ഥിതികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അതിനെ കുറക്കുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ സബ്സിഡി കൂടി ലഭിക്കുന്ന ഒരു വസ്തുത നിലനിൽക്കുമ്പോൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് നമ്മളെ എക്കണോമിക്കലായിട്ട് നമ്മൾ ബഡ്ജറ്റിനും ഗുണകരമാണ്, അതോടൊപ്പം നമുക്ക് മാനസികമായിട്ടൊരു റിലാക്സേഷൻ കൂടി.
മാഷിന്റെ വിലയേറിയ സമയം ഇതിന് ചെലവഴിച്ചതിനും അതുപോലെ തന്നെ അനുഭവങ്ങൾ പങ്കുവച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്.
Thank you.